ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല സ്വർഗത്തിൽ താമസിക്കാൻ അനുമതി നൽകുകയും ഇബ്ലീസ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹവ്വാ ബീവിയെയും കൊണ്ട് അള്ളാഹു വിലക്കിയതായ വൃക്ഷത്തിൽ നിന്നും ഭക്ഷിപ്പിക്കുകയും ചെയ്തുവെന്ന കാര്യം മനസ്സിലാക്കുകയുണ്ടായി. കഴിഞ്ഞ ക്ലാസ്സിൽ നാം ഓതിയ ആയത്തിൻ്റെ ബാക്കി വിശദീകരണം തന്നെയാണ് ഈ ക്ലാസ്സിലും വിശദീകരിക്കുന്നത്. അതിൽ അവസാനം നാം പറയുകയുണ്ടായി, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ വൃക്ഷത്തിൽ നിന്നും ഫലം കഴിച്ചപ്പോൾ അള്ളാഹു തആല ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുകയുണ്ടായി, ഞാൻ തടഞ്ഞതായ വൃക്ഷത്തിൽ നിന്നും എന്തിനാണ് നിങ്ങൾ ഭക്ഷിച്ചത്? ഇബ്ലീസ് നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണെന്ന കാര്യം നിങ്ങൾക്ക് അറിയിച്ചു തന്നിട്ടില്ലായിരുന്നുവോ? ഈ ഒരു കാര്യം കേട്ട ഉടനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉടനെ അള്ളാഹുവോട് പശ്ചാത്തപിച്ച് മടങ്ങുകയുണ്ടായി. അതും നാം കഴിഞ്ഞ ക്ലാസ്സിൽ ഓതിയ ആയത്തുകളിൽ ഓതിയതാണ്. ഖാല റബ്ബന ളലംന അൻഫുസന വ ഇല്ലം തഗ്ഫിർ ലന വതർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. താൻ ചെയ്ത് തെറ്റായി പോയി എന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അറിഞ്ഞ ഉടനെ, മനസ്സിലാക്കിയ ഉടനെ അള്ളാഹുവിനോട്, ഞാൻ നിന്നോട് പാപമോചനം തേടുന്നു, ഞാൻ എന്നോട് തന്നെ അക്രമം പ്രവർത്തിച്ചു പോയി, അള്ളാഹുവെ നീ ഇത് മാപ്പാക്കി തരണമേ, നീ എന്നോട് കരുണ കാണിക്കണമേ, അല്ല എങ്കിൽ ഞാൻ ഏറ്റവും വലിയ നഷ്ടവാളികളിൽ പെട്ടുപോകുമെന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാ ബീവിയും പറയുകയുണ്ടായി. ഈ ഒരു കാര്യം തന്നെയാണ് ഇബ്ലീസിൻ്റെയും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഇടയിലുള്ള ഏറ്റവും വലിയ വ്യത്യാസവും. ഇബ്ലീസിനെ സംബന്ധിച്ചിടത്തോളം ഇബ്ലീസിൽ നിന്നും ഒരു വീഴ്ചയുണ്ടായി. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സുജൂദ് ചെയ്യാനായി അള്ളാഹു കൽപ്പിച്ചപ്പോൾ സുജൂദ് ചെയ്യാൻ വിസമ്മതിച്ചു. അള്ളാഹു ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് സുജൂദ് ചെയ്യാത്തത്? ചെയ്ത് തെറ്റായിപ്പോയി എന്ന് അള്ളാഹു അറിയിച്ചു കൊടുത്തു. ഈ ഒരു കാര്യം മനസ്സിലാക്കിയപ്പോഴും ഇബ്ലീസ് ഒരിക്കലും ആ ഒരു തെറ്റിൽ നിന്നും പിന്മാറാൻ തയ്യാറായില്ല. മറിച്ച് വീണ്ടും ന്യായീകരിച്ചു. ഞാൻ ചെയ്തത് തന്നെയാണ് ശരിയെന്ന് സമർത്ഥിക്കാൻ പരിശ്രമിച്ചു. തൻ്റെ പാപത്തെ മറച്ചു വെക്കാനും ന്യായീകരിക്കാനും ഇബ്ലീസ് ശ്രമിക്കുകയുണ്ടായി. ഇബ്ലീസ് അഹങ്കരിച്ചു. എന്നാൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അവസ്ഥ നമ്മൾ പരിശോധിച്ചു നോക്കണം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്നും വീഴ്ചയുണ്ടായി. അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചു പോയി. പക്ഷേ അള്ളാഹു തആല അത് തെറ്റാണെന്ന് ഉണർത്തിയ ഉടനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിനെ സ്വീകരിക്കാനും അതിൽ നിന്നും പശ്ചാത്തപിക്കാനും തയ്യാറായി. ഒരിക്കലും ഞാൻ ചെയ്തത് ശരിയാണ് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അതിനെ ന്യായീകരിക്കാനായി പരിശ്രമിച്ചില്ല. ഇബ്ലീസ് ചെയ്തതുപോലെ ഒരിക്കലും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തില്ല. താൻ ചെയ്ത് തെറ്റായി പോയി എന്ന് മനസ്സിലാക്കിയ ഉടനെ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുകയും ഞാനാണ് തെറ്റുകാരനെന്ന് സമ്മതിക്കുകയും അള്ളാഹുവിനോട് ഒരിക്കലും നഷ്ടവാളികൾ എന്നെ പെടുത്തരുതേ എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു.
ഇതാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഏറ്റവും വലിയ ഗുണവും. ഇബ്ലീസ് അഹങ്കരിച്ചു, ന്യായീകരിച്ചു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ തെറ്റിനെ അംഗീകരിക്കാൻ തയ്യാറായി. ഇതിൽ നമുക്ക് വലിയ മാതൃകയുണ്ട്. നമ്മൾ മനുഷ്യരാണ്, ഒരിക്കലും മലക്കുകളെ പോലെ ഒരു പാപങ്ങളും ചെയ്യാത്തവരല്ല. സാഹചര്യങ്ങൾക്കനുസരിച്ച് പല അവസ്ഥകളനുസരിച്ച് നമ്മളിൽ നിന്നും പാപങ്ങൾ ഉണ്ടായിപ്പോകും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പാപം മനുഷ്യനിൽ നിന്നും ഉണ്ടാവുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അവനെ പശ്ചാത്തപിച്ച് മടങ്ങാനുള്ള അവസരവും നൽകിയിട്ടുണ്ട്. തൻ്റെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നതുവരെ, ഖിയാമത്താളാവുന്നതുവരെ മനുഷ്യനെ പശ്ചാത്തപിച്ച് മടങ്ങാനുള്ള അവസരം അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. എന്നാൽ മരണം മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ, റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഖേദിച്ച് മടങ്ങാനുള്ള അവസരം ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് എത്ര പാപങ്ങൾ ചെയ്താലും എത്ര തിന്മകൾ പ്രവർത്തിച്ചാലും അവർക്ക് പശ്ചാത്തപിച്ച് മടങ്ങാനുള്ള അവസരം അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, പാപം ചെയ്യുന്നവരിൽ ഏറ്റവും ഉത്തമൻ ആ പാപത്തിൻ്റെ തെറ്റിനെ മനസ്സിലാക്കിക്കൊണ്ട് പശ്ചാത്തപിച്ച് മടങ്ങുന്നവനാണ്. ഒരു വിശ്വാസിയുടെ ഗുണവും അത് തന്നെയാണ്. പാപം ചിലപ്പോൾ ഉണ്ടായിപ്പോകും, പക്ഷേ ആ പാപം ഉണ്ടാകുമ്പോൾ അത് പാപമാണെന്ന് മനസ്സിലാക്കുകയും അതിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യും. പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളുടെ ഗുണമായി പറയുന്നുണ്ട്, വല്ലദീന ഇദാ ഫഅലു ഫാഹിഷത്തൻ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ്. ഏതെങ്കിലും ഒരു വിശ്വാസി അവനിൽ നിന്നും പാപങ്ങൾ ഉണ്ടായിപ്പോയി, മോശമായ പ്രവർത്തനമുണ്ടായിപ്പോയി, അവനിൽ നിന്നും അക്രമം ഉണ്ടായിപ്പോയി, അവൻ സ്വന്തം നഫ്സിനോട് അതിക്രമം കാണിച്ചു, ഇങ്ങനെ പാപകർമ്മങ്ങൾ അവനിൽ നിന്നും ഉണ്ടാവുകയാണെങ്കിൽ ആദ്യമായി അവൻ ദക്കറുള്ള, അള്ളാഹുവിനെ ഓർക്കുന്നതാണ്. രണ്ടാമതായി വസ്തഗ്ഫിറു ലിദുനൂബിഹിം, അവൻ ചെയ്ത് പാപമാണെന്ന് മനസ്സിലാക്കുകയും ആ പാപത്തിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യും. മൂന്നാമതായി അള്ളാഹു തആല ആയത്തിൽ പറയുകയുണ്ടായി, വലം യുസിറു അലാ മാ ഫഅലു, അവർ ചെയ്ത തെറ്റിൽ അവർ നിരന്തരമായി നിലകൊള്ളുന്നതല്ല. ഇന്ന് ചിലപ്പോൾ തെറ്റ് സംഭവിച്ചു പോകും. ആ തെറ്റ് സംഭവിച്ച ഉടനെ അള്ളാഹുവിനെ ഓർമ്മ വരും, പശ്ചാത്തപിച്ച് മടങ്ങും, അതിനെ ജീവിതത്തിൽ നിന്നും ഉപേക്ഷിക്കും. പിന്നെയും പിന്നെയും വീണ്ടും വീണ്ടും ആ തെറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു വിശ്വാസിക്ക് യോജിച്ച കാര്യമല്ല. നമ്മൾ യഥാർത്ഥ വിശ്വാസിയാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത് ഈ രീതിയിലാണ്. നമ്മിൽ നിന്നും പാപങ്ങൾ വരുമ്പോൾ അള്ളാഹുവിനെ ഓർമ്മ വരുന്നുണ്ടോ? ഭയം വരുന്നുണ്ടോ? അതിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങാൻ സാധിക്കുന്നുണ്ടോ? ആ പാപത്തെ ജീവിതത്തിൽ നിന്നും ഉപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ടോ? ഉണ്ട് എങ്കിൽ നമ്മൾ വിശ്വാസികളാണ്, യഥാർത്ഥമായ വിശ്വാസികളാണ്. ഇനി പാപത്തെ ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല, അതിൽ തന്നെ നിരന്തരമായി കഴിഞ്ഞുകൂടുകയാണെങ്കിൽ നമ്മുടെ വിശ്വാസത്തിന്, ഈമാനിന് ബലഹീനതയുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് പാപങ്ങൾ ഉണ്ടായി പോവുകയാണെങ്കിൽ ഉടനെ അള്ളാഹുവോട് പശ്ചാത്തപിച്ച് മടങ്ങുകയും ആ പാപത്തിൽ നിന്നും പിന്മാറുകയും ചെയ്യേണ്ടതുണ്ടെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കുകയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഈ സംഭവത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് അത് തന്നെയാണ്. പാപങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും അതിൽ ഉറച്ചു നിൽക്കുകയും ആരെങ്കിലും അതിനെ തിരുത്തി തരികയാണെങ്കിൽ അതിനെ ന്യായീകരിക്കുകയും ചെയ്യാൻ പാടില്ല. മറിച്ച് പറ്റേണ്ട തെറ്റ് പറ്റിപ്പോയി, അതിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങുകയും മുന്നോട്ടുള്ള ജീവിതം നന്നാക്കാനായി പരിശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ടെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറയുകയുണ്ടായി, നിങ്ങൾ ഭൂമിയിലോട്ട് ഇറങ്ങിക്കൊള്ളുക. ആ ഭൂമിയിൽ അള്ളാഹു തആല നിങ്ങൾക്ക് ഒരു നിശ്ചിത കാലം വരെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഭൂമിയിലോട്ട് ഇറങ്ങിക്കൊള്ളുക എന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയുണ്ടായി. അതിനോട് ചേർത്ത് അള്ളാഹു അറിയിക്കുകയുണ്ടായി, നിങ്ങളിൽ ചിലർ ചിലരുടെ ശത്രുക്കളാണ്. അതായത് ഇബ്ലീസ് നിങ്ങളുടെ ശത്രുവായിക്കൊണ്ട് ദുന്യാവിൽ ഉണ്ടാവുന്നതാണ്. നിങ്ങളെ വഴിപിഴപ്പിക്കാനുള്ള ഒരു അവസരവും അവൻ ഉപേക്ഷിക്കുന്നതല്ല. നിങ്ങളുടെ ശത്രുവായിക്കൊണ്ട് ഇബ്ലീസ് ദുന്യാവിൽ ഉണ്ടാവുന്നതാണ്. ഇബ്ലീസിൻ്റെ ആളുകളും ഷെയ്ത്താൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾ, ഷെയ്ത്താൻ്റെ വഞ്ചനയിൽ അകപ്പെടുകയും അതിനെ നല്ലതായി കാണുകയും ചെയ്യുന്ന ആളുകൾ, അവരും ഇബ്ലീസിൻ്റെ ആളുകളാണ്. അവരും നിങ്ങളുടെ ശത്രുക്കളാണ്. ദുന്യാവിൽ ഹറാമായി ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവർ, അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവർ, പരസ്യമായി തിന്മകളെ പ്രോത്സാഹിപ്പിക്കുന്നവർ, ഇവരെല്ലാം ഇബ്ലീസിൻ്റെ ആളുകളാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇബ്ലീസിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരും ഇബ്ലീസും നിങ്ങളുടെ ശത്രുക്കളാണ്. നിങ്ങൾ അവരെ തൊട്ട് സൂക്ഷിക്കുകയും ചെയ്യണമെന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു തആല പറയുകയുണ്ടായി. ഇവിടെ ഇബ്ലീസിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നിന്നും പുറത്താക്കി, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അവിടെ നിന്ന് പുറത്താക്കുകയുണ്ടായി. പക്ഷേ രണ്ട് പേരോടും അള്ളാഹു തആല പറഞ്ഞ ശൈലി വ്യത്യാസമുണ്ട്. ഇബ്ലീസിനോട് ശക്തമായ രീതിയിൽ നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോവുക എന്നാണ് പറഞ്ഞത്. അള്ളാഹു തആല കോപത്തോടു കൂടി ഉള്ള വാക്ക് ഉഖ്റുജ് എന്ന വാക്കാണ് ഇബ്ലീസിനോട് അള്ളാഹു തആല ഉപയോഗിച്ചത്. പക്ഷേ ഇത് ഖുർആനിൽ നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഓതിയ ആയത്തുകളിൽ നിന്നും അള്ളാഹുവിൻ്റെ ആ ഒരു ശൈലി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇബ്ലീസിനോട് അള്ളാഹു തആല ഇറങ്ങിപ്പോവാൻ പറഞ്ഞത് ആക്ഷേപ സ്വരത്തിലാണ്. പക്ഷെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അങ്ങനെയല്ല അള്ളാഹു പറഞ്ഞത്. മറിച്ച് താങ്കൾ ഇറങ്ങിക്കൊള്ളുക എന്നാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു തആല പറഞ്ഞത്. അതിനോട് ചേർത്തുകൊണ്ട് ദുന്യാവിൽ ജീവിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് അറിയിച്ചു കൊടുക്കുകയുണ്ടായി. കാരണം ഇബ്ലീസ് പാപിയാവുകയും ആ പാപത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. അള്ളാഹു തആല പാപത്തിൽ ഉറച്ചു നിൽക്കുന്നതിനെ വലിയ രീതിയിൽ കോപിക്കുന്നുണ്ട്. പാപത്തെ ന്യായീകരിക്കുന്നതിനും അഹങ്കരിക്കുന്നതിനെയും അള്ളാഹു തആല വലിയ രീതിയിൽ ആക്ഷേപിക്കുന്നുണ്ട്. ആ ഒരു ഗുണങ്ങൾ ഇബ്ലീസിനുണ്ടായത് കൊണ്ട് തന്നെ ഇബ്ലീസിനെ അള്ളാഹു തആല ആക്ഷേപ സ്വരത്തിലാണ് ഇറങ്ങിപ്പോവാനായി പറഞ്ഞത്. പക്ഷെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തെറ്റ് പറ്റിയെങ്കിലും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉടനെ പശ്ചാത്തപിച്ച് മടങ്ങുകയും അള്ളാഹുവിന് മുമ്പിൽ താഴ്ന്ന് കേണ് അപേക്ഷിക്കുകയും ചെയ്തു. അതുകൊണ്ട് അള്ളാഹു തആലയുടെ തൃപ്തി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ടാവുകയും ഏറ്റവും നല്ല രീതിയിൽ സൗകര്യങ്ങൾ ഒരുക്കിയതായ ഒരു സ്ഥലത്തോട്ട് ഇറങ്ങാനായി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് മയമായ നല്ല രീതിയിൽ കൽപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് പാപങ്ങൾ ഉണ്ടാകുമ്പോൾ പശ്ചാത്തപിച്ച് മടങ്ങുന്നവരോട് അള്ളാഹു തആല എപ്പോഴും സ്നേഹമുള്ളവനാണ്.
ഇന്നല്ലാഹു യുഹിബ്ബു തവ്വാബിൻ. ഖുർആനിൽ തന്നെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, പശ്ചാത്തപിച്ച് മടങ്ങുന്നവരെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. എന്നാൽ പശ്ചാത്തപിച്ച് മടങ്ങാതെ പാപത്തിൽ ഉറച്ചു നിൽക്കുകയും ആ പാപത്തിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യാത്തവരെ അള്ളാഹു വലിയ രീതിയിൽ ആക്ഷേപിച്ചിട്ടുമുണ്ട്. ഇത് അവസാനമായി കഴിഞ്ഞ ക്ലാസ്സിൽ നാം ഓതിയ ആയത്തിൽ അള്ളാഹു പറയുകയുണ്ടായി, നിങ്ങൾക്ക് അള്ളാഹു സൗകര്യം ഏർപ്പെടുത്തിയതായി ഈ ദുന്യാവ്, അത് കാലാകാലം ഒരിക്കലും നിങ്ങളുടെ കേന്ദ്രമല്ല, നിങ്ങൾ ജീവിക്കേണ്ട സ്ഥലമല്ല. നിങ്ങളവിടെ ജനിക്കുന്നു, നിങ്ങളുടെ തുച്ഛമായ കാലഘട്ടം അവിടെ ജീവിക്കുന്നു, അവിടെ തന്നെ നിങ്ങൾ മരിക്കുന്നു, പിന്നീട് നിങ്ങൾ പുനർജീവിപ്പിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ദുന്യാവിലെ ജീവിതമെന്നുള്ളത് യഥാർത്ഥമായ ജീവിതത്തിൻ്റെ മുമ്പുള്ളൊരു പരീക്ഷണ കേന്ദ്രം മാത്രമാണ്. ജീവിതത്തിൻ്റെയും മരണത്തിനും ഇടയിലുള്ള തുച്ഛമായ സമയം, അത് നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ നിങ്ങൾ ഏത് അവസ്ഥയിലായിരിക്കണമെന്ന് തീരുമാനിക്കാൻ പരീക്ഷിക്കാനുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് കാലാകാലം ദുന്യാവിൽ മനുഷ്യൻ ഒരിക്കലും ജീവിക്കുന്നതല്ല. മരണം വന്നു കഴിഞ്ഞാൽ അള്ളാഹുലോട്ട് തന്നെ മടങ്ങേണ്ടവരാണ്. അവിടെ നിന്നും ദുന്യാവിൽ നന്മ ചെയ്തവർക്ക് അള്ളാഹു സ്വർഗം നൽകുന്നതും ദുന്യാവിൽ തിന്മ ചെയ്തവർക്ക് അള്ളാഹു നരകം നൽകിക്കൊണ്ട് പരീക്ഷിക്കുന്നതുമാണ്. അതുകൊണ്ട് അള്ളാഹു തആല സ്വർഗത്തിൽ നിന്നും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ദുന്യാവിലോട്ട് ഇറക്കുമ്പോൾ പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരേണ്ടവരാണ്. ദുന്യാവിൽ തുച്ഛമായ കാലഘട്ടം മാത്രമാണ് നിങ്ങൾ ജീവിക്കുക, അതിനുശേഷം നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. അതുകൊണ്ട് ആ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്ക് വിജയികളാവണമെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു നൽകിയ കുറഞ്ഞ കാലത്ത് നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുന്നവരായി തീരുക. അല്ലാത്ത പക്ഷം നിങ്ങൾ ഇരു ലോകത്തും പരാജിതരായി തീരുമെന്ന കാര്യം അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.